ഹായ് കൂട്ടുകാരെ, എന്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും വീണ്ടും എം എം കുട്ടി കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഏത്തക്കായ കൊണ്ടൊരു പായസമാണ് ഉണ്ടാക്കുന്നത്. അതിനായി ആദ്യം നമ്മൾ ഇവിടെ മൂന്ന് ഏത്തക്കായ എടുത്തിട്ടുണ്ട്. നമ്മൾ മൂന്ന് ഏത്തക്കായ ഇതുപോലെ തൊലി കളഞ്ഞെടുക്കുക. തൊലി കളഞ്ഞതിന് ശേഷം ഇതിനെ ഈ കാണുന്ന പോലെ കുട്ടി കുട്ടി പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പിട്ടിട്ട് നല്ലോണം കഴുകിയെടുക്കുക. ആ ഉപ്പിന്റെയും കറയുടെ അംശം മാറാൻ രണ്ട് വെള്ളത്തിൽ കഴുകിയെടുക്കുക. എന്നിട്ട് കഴുകി വാരി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ച് വേവിക്കുക. ഇതുപോലെ നന്നായി വേവിച്ചെടുക്കുക. ഒരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും പിഴിഞ്ഞെടുക്കുക. വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ഏത്തക്കായിൽ രണ്ടാം പാൽ ഒഴിച്ച് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുക. നല്ലതുപോലെ അരയ്ക്കാതെ കുറച്ച് തരിയായിട്ട് അരിച്ചെടുക്കുക. ഇതുപോലെ നല്ല വലിയ ശർക്കര എടുക്കുക. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ശർക്കര ഉരുക്കിയെടുക്കുക. അമ്പത് ഗ്രാം ചവ്വരിയും കൂടെ വേവിച്ചെടുക്കുക. ഒരു പാത്രം ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. കുറച്ചൊന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഏത്തക്കായ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ഇളക്കി കൊടുക്കുക. അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ശകലം കുറുകി വരുമ്പോൾ ബാക്കി വന്ന രണ്ടാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് നന്നായി കുറുകിയതിന് ശേഷം ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം അഞ്ചോ ആറോ ഏലക്ക ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ചീനച്ചട്ടി ഗ്യാസ് അടുപ്പിൽ വെക്കുക. എന്നിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂടായതിനു ശേഷം തേങ്ങ നുറുക്കിയത് ഇട്ട് കൊടുക്കുക. ഇത് കഴിഞ്ഞ് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുക. കുറച്ച് ബ്രൗൺ കളറായി വരുമ്പോൾ എടുത്ത് പായസത്തിലേക്ക് ഒഴിക്കുക. അങ്ങനെ നമ്മളെ പായസം റെഡിയായി കൂട്ടുകാരെ. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ കൂട്ടുകാരെ. എന്റെ അമ്മയ്ക്കൊരു കമന്റും കൂടി. അപ്പോൾ കൂട്ടുകാരെ, ഇത് നിങ്ങളെ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ബൈ ബൈ കൂട്ടുകാരെ.